ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൈലാസ് മയൂരിനെ വിളിച്ച് ഭീഷണിപ്പെടുത്താണ്. എന്തായാലും നിന്റെ പേരിലേക്കായിരിക്കും എല്ലാവരും നോക്കുന്നത്. വിനോദ് എന്ത് തന്നെയായാലും നിന്നെ കാണാൻ വരും സത്യം തെളിയിക്കാനായിട്ട്. അന്നേരം നീ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയും നിന്റെ അമ്മനെയും ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ കൈലാസ് മയൂരിനെ ഭീഷണിപ്പെടുത്തി വെക്കുകയാണ്. അതിനുശേഷം കൈലാസ് നേരെ സ്വപ്നവല്ലിയുടെയും മഞ്ജിമയുടെയും അടുത്തേക്ക് വരികയാണ്. ഇഷിതയ്ക്ക് എന്തായാലും ജാമ്യം കിട്ടിയ കാര്യം അവരോടൊക്കെ പറയാണ്. എന്തായാലും ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇഷിതനെയും കൂടെ മഹേഷ് ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ ഇഷിതനെ ഞാൻ ഈ വീട്ടിൽ താമസിപ്പിക്കാൻ സമ്മതിക്കൂല. ഇനിയിപ്പോൾ നടന്നതെല്ലാം അത് മഹേഷിനോട് പറയണം. കൈലാസിനെ കൈലാസിന്റെ അടുത്തേക്കും കൈലാസിന്റെ റൂമിലേക്കൊക്കെ ഇഷിത വന്ന കാര്യം പറയണമെന്നൊക്കെ പറയാം കേട്ടോ മഹേഷിനോട്. ഈ സമയത്ത് മഹേഷ് ഇഷിതനെയും കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അന്നേരം സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇനി മേലിൽ ഈ വീട്ടിൽ മഹേ ഇഷിതനെ നിർത്താൻ ഞാൻ സമ്മതിക്കൂല, ഇവളെ പുറത്താക്കണം എന്നൊക്കെ പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഇവളെന്റെ ഭാര്യയാണ്, മരണം വരെ ഞാനിവളെ കൈവിടൂല, മരണം വരെ ഇവളുടെ ഇവളെന്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുകയാണേ. ഈ സമയം സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. കൈലാസിനെ വശീകരിക്കാനായിട്ട് ശ്രമിച്ചെന്നൊക്കെ പറയുമ്പോൾ കൈലാസും പറയുന്നുണ്ട് ഇവളാണ് എന്നെ ചതിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവളെന്റെ റൂമിലേക്ക് കയറി വന്നെന്നൊക്കെ പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അല്ല ഇയാളാണ് എന്റെ റൂമിലേക്ക് കയറി വന്നതെന്ന് പറയുമ്പോൾ മഹേഷ് കൈലാസിനെ പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തിയിട്ട് അടിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കൈലാസ് പറയുന്നുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റില്ല, അതിന് തെളിവ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇഷിത അയച്ചു എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് കാണിച്ചു കൊടുക്കാൻ. ഇഷിതയുടെ ഫോൺ എടുത്തിട്ട് കൈലാസ് തന്നെ എന്തോ ഒരു മെസ്സേജ് മഹേഷിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ മഹേഷ് ഇഷിതനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട് ഇങ്ങനെ ഒരു മെസ്സേജ് ഞാൻ അയച്ചിട്ടില്ല എന്നുള്ള കാര്യം. അപ്പം മഹേഷ് ചോദിക്കുന്നുണ്ട്, നീ അറിയാതെ നിന്റെ ഫോണിൽ നിന്ന് എങ്ങനെയാണ് കൈലാസ് അളിയന്റെ ഫോണിലേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് എത്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ അതിന് മറുപടിയുമില്ല. അങ്ങനെ ഇഷിതനെ മഹേഷ് തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തെറ്റിദ്ധരിക്കുമ്പോൾ മഹേഷിന്റെ അടുത്ത് നിന്ന് ഇഷിത ഇഷിതര വീട്ടിലേക്ക്, അതായത് നൂറിലേക്ക് മാഷിന്റെ സ്വപ്ന പ്രിയാമണിയുടെ അടുത്തേക്ക് വരികയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. മഹേഷും കൂടിയിട്ട് ഇഷിതനെ കൈവിടുകയാണ് ഈ ഒരു സമയത്ത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.